ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഒരു കാലത്ത് നമ്മളെ കുടുകുടാ പൊട്ടിച്ചിരിപ്പിച്ചിട്ടുള്ളൊരു നടനാണ് നമ്മുടെ മണിയൻപിള്ള രാജു അല്ലേ? മണിയൻപിള്ള രാജു ഈ കുറച്ച് കാലമായിട്ട് സിനിമയിലൊന്നുമില്ല, അദ്ദേഹം വിട്ടു നിൽക്കുകയായിരുന്നു. ശാരീരിക അസ്വസ്ഥത മൂലമാണ് പുള്ളി വിട്ടുനിന്നത്. ഒരു കാലത്ത് അദ്ദേഹം കോമഡിയിലൂടെ നമ്മളെ ചിരിപ്പിച്ച് പിന്നീട് പിൽക്കാലത്ത് അദ്ദേഹം നായകനായിട്ട് വന്നു. അതിനുശേഷം പൃഥ്വിരാജിൻ്റെ പാവാട എന്ന് പറയുന്ന സിനിമ അദ്ദേഹമാണ് പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. ഒരുപാട് സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അവസാനം ഇപ്പോൾ തുടരുമെന്ന സിനിമയിലൂടെ വീണ്ടും മണിയൻപിള്ള രാജു മലയാള സിനിമയിലേക്ക് സജീവമാകുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ശാരീരിക ബുദ്ധിമുട്ടുകൾ കൊണ്ടാണ് അദ്ദേഹം സിനിമയിൽ നിന്ന് വിട്ടുനിന്നത്. ഒരു സെലിബ്രിറ്റിക്ക് എന്തെങ്കിലും ഒരു അസുഖം ഉണ്ടായി എന്നറിഞ്ഞു കഴിഞ്ഞാൽ ഈ സമൂഹ മാധ്യമങ്ങളിൽ വരുന്ന ചില വാർത്തകൾ അത് ശരിക്കും പറഞ്ഞാൽ ഈ സിനിമാ ആസ്വാദകരെ, സിനിമാ പ്രേമികളെ വിഷമിപ്പിക്കാറുണ്ട്. ഇപ്പോൾ മമ്മൂക്കായുടെ കാര്യം എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിലും മമ്മൂക്കാക്കൊരു ശാരീരിക അസ്വസ്ഥത ഉണ്ടായപ്പോഴത്തേക്ക് സമൂഹ മാധ്യമങ്ങളിൽ വന്നിട്ടുള്ള വാർത്തകൾ നമ്മളെയൊക്കെ അല്ലെങ്കിൽ അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരെ വേദനിപ്പിച്ചിട്ടുണ്ട്. പൊതുപരിപാടികളിലൊക്കെ ഇവർ പങ്കെടുക്കുമ്പോഴത്തേക്ക് അത്തരത്തിലുള്ള ചില ഞരമ്പൻ ചോദ്യങ്ങൾ ചോദിക്കുന്ന മാധ്യമങ്ങളുണ്ട്, ചില ആളുകളുമുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ മണിയൻപിള്ള രാജുവിൻ്റെ ഒരു ഇൻ്റർവ്യൂ കണ്ടു. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഒരുപാട് എന്താ പറയുക സങ്കടവും സന്തോഷമൊക്കെ തോന്നി, ഒരു മോട്ടിവേഷനൊക്കെ തോന്നി പുള്ളിയുടെ ആ ഒരു പറച്ചിൽ. ഇന്ന് ഈ മാറാ രോഗമായിട്ട് നമ്മൾ കാണുന്ന ക്യാൻസർ എന്ന് പറയുന്നൊരു അസുഖം, അതിനെ അതിജീവിച്ച് ഒരുപാട് ആൾക്കാർ രംഗത്ത് വരുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ഇന്ത്യയുടെ അഭിമാനമായിട്ടുള്ള നമ്മുടെ യുവരാജ് സിംഗ് ക്യാൻസറിനെ അതിജീവിച്ച് മടങ്ങിയെത്തി പിന്നീട് നമ്മുടെ രാജ്യത്തിൻ്റെ മാനം കാത്ത് സെഞ്ചുറി അടിച്ച് ഓരോ ഇന്ത്യക്കാരനെയും മനസ്സിൽ വീര്യം പകർന്നു തന്നിട്ടുള്ള ഒരാളാണ്. അതൊക്കെ ഒരു പ്രചോദനമാണ്. നമ്മുടെ ഇന്നസെൻറ്റ് ഇന്നസെൻ്റ് ഏട്ടൻ അദ്ദേഹവും തിരിച്ച് സിനിമയിലേക്ക് വന്നിട്ടുള്ള. അപ്പം അങ്ങനെ ഒരുപാട് നടന്മാർ അല്ലെങ്കിൽ ഒരുപാട് നടിമാർ നമുക്ക് ഇന്ന് നഷ്ടപ്പെട്ടു പോയവരുണ്ട്, ഇന്ന് ജീവിതം തിരിച്ചു പിടിച്ചവരുണ്ട്. അതിൽപ്പെട്ടിട്ടുള്ള ഒരാളാണ് മണിയൻപിള്ള രാജു. മണിയൻപിള്ള രാജുവിൻ്റെ ഈ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് അത് നിങ്ങളിലേക്കൊന്ന് എത്തിക്കണമെന്ന് തോന്നി. അതാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ ആയിട്ട് വന്നത്. എന്തായാലും മണിയൻപിള്ള രാജു പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതൊന്ന് കേട്ടു നോക്കാം.
ക്യാൻസർ എന്നൊരു വലിയ മഹാരോഗത്തെ അതിജീവിച്ചത് പൂർണ്ണ ആരോഗ്യവാനായിട്ട് ഇവിടെ വന്നിരിക്കുകയാണ്. ഇപ്പോൾ ഞാനിവിടെ വന്നപ്പോൾ തന്നെ സാർ ഇങ്ങനെ കാണുമ്പോൾ നമുക്കൊരു വ്യത്യാസം തോന്നും പഴയ ഉള്ളൊരു ശരീരഭാഷയിൽ നിന്ന്.
ഉം.
പക്ഷേ മനസ്സിപ്പോഴും ആ ഒരു എനർജി, ഫുൾ ഓൺ എനർജിയിലാണ്. ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ തന്നെ സാർ ഇങ്ങനെ ഓരോ തമാശകൾ പറയുമ്പോഴത്തേക്കും നമുക്കത് മനസ്സിലാവുന്നുണ്ട്.
അത്
എങ്ങനെയാണ് സാർ ഇതെല്ലാം ടാക്കിൾ ചെയ്യുന്നത്?
അല്ല, അങ്ങനെയല്ല. ഞാൻ നിസ്സാര കാര്യങ്ങൾക്ക് അപ്സെറ്റ് ആവുകയും തളരുകയും ചെയ്യുന്ന ആളാണ്. പക്ഷേ അത് എനിക്ക് നിമിഷങ്ങൾ മാത്രമേ നിൽക്കത്തുള്ളൂ. പിന്നെ ഞാൻ അതിൽ നിന്ന് I M A fighter, ഞാൻ തിരിച്ചു വരും പോരാളിയായിട്ട്. സിനിമയിൽ വന്ന് ക്യാൻസറാണെന്ന് അറിഞ്ഞപ്പോൾ ആ ഒരു സെക്കൻഡ് ഞാൻ ഒന്ന് തളർന്നുപോയി. എൻ്റെ ജീവിതം ഇവിടെ തീർന്നല്ലോ, ഇനി എന്താ ചെയ്യുക? പിന്നെ ഞാൻ കിടന്ന് ആലോചിച്ചു, ഫൈറ്റ് ചെയ്യാൻ തന്നെ. ഞാൻ മമ്മൂട്ടിയെ വിളിച്ചു പറഞ്ഞു, ഫൈറ്റ് ചെയ്യണടാ, ഫൈറ്റ് ചെയ്യണം, നമ്മളൊക്കെ അവിടെ ഇരുന്നൂറ് കൊല്ലം ജീവിക്കാൻ വന്നതല്ലേ, നീ ഫൈറ്റ് ചെയ്യടാന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ഉപദേശം കിട്ടി. അപ്പം ഞാനും വിചാരിച്ചു ഇങ്ങനെ നമ്മൾ തളർന്നാൽ പോയി, അപ്പോൾ ഞാൻ ആ അവിടുത്തെ നേഴ്സുമാരും എല്ലാം പറയും, ഈ വയ്യാതെ വേദന എടുത്ത് കട്ടിലിൽ കിടക്കുമ്പോഴും എൻ്റെ കുട്ടിത്തം മാറിയിട്ടില്ല. എല്ലാവരിലും ഒരു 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 എന്തൊരു കുട്ടിത്തമുണ്ട്, കുസൃതികളുണ്ട്. അത് ആശുപത്രി കിടക്കയിൽ എനിക്കുണ്ടായിരുന്നു. അപ്പോൾ എന്നെ എല്ലാവർക്കും വലിയ അവിടെ നേഴ്സുമാർക്കും അവർക്കും എല്ലാം ഒരു അവരെത്രയോ രോഗികളെയും എത്രയോ മരണങ്ങളും കാണുന്നതാണ്. പക്ഷേ എൻ്റെ അടുത്ത് അവർക്കൊരു എന്തോ ഒരു ഇഷ്ടം തോന്നി. അവർ പറയും ഞങ്ങൾ പ്രാർത്ഥിക്കാറുണ്ട്. ഒരുപാട് പേര് എന്നെ വഴി വെച്ച് പരിചയമില്ലാത്തവർ കാണുമ്പോഴൊക്കെ അടുത്ത കാലത്തൊക്കെ പറയും, സാറിൻ്റെ ആരോഗ്യം പൂർണ്ണമായിട്ട് അല്ലെങ്കിൽ രാജേട്ടൻ തിരിച്ചു വരും, മറ്റേത് മറിച്ച്. അങ്ങനെ അതൊക്കെ എനിക്ക് ഒരു പ്രചോദനമായിട്ടുണ്ട്. ഇപ്പോഴും എനിക്കൊരു എന്താ പറയുക, അയ്യോ ക്യാൻസർ ഒന്ന് തീർന്നു എന്നുള്ള വിചാരമില്ല. ഞാൻ ഫൈറ്റ് ചെയ്യും, ഞാൻ ഇനിയും അഭിനയിക്കും, ഇനിയും പടങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യും. ആ ഒരു ആറ്റിറ്റ്യൂഡും ആ ഒരു ആംഗിളിലാണ് ഞാൻ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ചിലരൊക്കെ നമ്മൾ എന്താ പറയുക, വിവരമില്ലായ്മ കൊണ്ട് പബ്ലിക്കായിട്ട് സ്ഥലങ്ങളിൽ വെച്ച് വേദന പിടിക്കുന്ന ഡയലോഗ്സൊക്കെ പറയും. ഞാൻ മരിച്ചു പോയെന്ന് എൻ്റെ അടുത്ത് തന്നെ വിളിച്ച് ചോദിച്ച ഒരാളുണ്ട്. ഒരാൾ, ചേട്ടാ ഉള്ളതാണോ ഈ കേൾക്കുന്നത്, ചേട്ടൻ മരിച്ചു എന്ന് പറഞ്ഞത്. ഞാൻ പറഞ്ഞു എന്തൊരു സ്റ്റുപ്പിഡ് ക്വസ്റ്റ്യൻ നിങ്ങൾ ഈ ചോദിക്കുന്നത്. അങ്ങനെയാണ് ഞാൻ പറയുന്നത്, അയ്യോ അല്ല ചേട്ടാ, ഞാൻ ഈ പലരും സിനിമയായിട്ട് പറയും, അവിടെ ചോദിച്ചതേ ഉള്ളൂ എന്ന് പറയും. അതൊക്കെ ഞാനൊരു തമാശയായിട്ട് എടുക്കുന്നതാണ്.
ഉം ഉം ഉം.
ഞാനൊരു കല്യാണ പന്തലിലോട്ട് കയറി ചെല്ലുന്നു, കല്യാണത്തിന് പോയപ്പോൾ റിസപ്ഷൻ പോയപ്പോൾ അങ്ങനെ ആൾക്കാരിരിക്കുന്ന കൂട്ടത്തിൽ ഇടയ്ക്കൊരു പ്രായമായ ആളൊരു എന്താ അയാൾക്ക് തമാശയെന്ന് തോന്നി. ആൾക്കാരെല്ലാം കൂടെ കേട്ടോണ്ടിരിക്കുക. അയാൾ ഞാൻ നടന്നു പോകുമ്പോൾ എല്ലാവരും ഇങ്ങനെ അയച്ചിട്ടെന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്ന സമയത്ത് അയാൾ ആ ആൾക്കൂട്ടത്തിടെ നിന്ന് ഉറക്കെ വിളിച്ചു ചോദിച്ചു, ഷുഗർ അടിച്ചല്ലേ അങ്ങ് വല്ലാതെ ഓഞ്ഞു പോയല്ലോ, വാർന്നു പോയല്ലോ ആൾ. ഞാൻ അതേ ഓളിയത്തിൽ അതിനേക്കാളും കൂടുതൽ വലിയ ഞാൻ പറഞ്ഞു, ഷുഗറൊന്നും അല്ല, അതിനേക്കാളും നല്ല സാധനം ക്യാൻസർ. ക്യാൻസർ പിടിച്ച് അതിൽ നിന്ന് രക്ഷപ്പെട്ടു വന്ന ഒരാളാണ് ഞാൻ. ഓക്കെ അല്ലേ, ഓക്കെ അല്ലേ എന്നാണ്. അപ്പോൾ അയാ പിന്നെ ബാക്കിയുള്ള ആൾക്കാർ അയാളുടെ നേരെ ഇങ്ങനെയൊക്കെയാണ് ചോദിക്കുന്നത്, ഒരാളുടെ അടുത്ത്, വയ്യാത്ത ആളുടെ അടുത്ത്. ഇപ്പോൾ ക്യാൻസർ വന്നു പോയി എന്നുള്ള ഇതൊന്നുമില്ല. പക്ഷേ ഈ പറഞ്ഞ മാതിരി എൻ്റെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പതിനാറ് കിലോ കുറഞ്ഞു എന്നുള്ള.
ഒരു വീഡിയോ ഇത് ഒരുപാട് ആൾക്കാർക്ക് ഒരു പ്രചോദനമാകട്ടെ. കാരണം മണിയൻപിള്ള രാജു എന്ന് പറയുന്ന ഒരു നടൻ ക്യാൻസർ എന്ന് പറയുന്ന അസുഖത്തിൽ നിന്നും റിക്കവറി ചെയ്ത് അദ്ദേഹം ഒരു പുതിയ സിനിമയിൽ ലാലേട്ടൻ്റെ ഒരു ഇപ്പം അഭിനയിച്ചു. ഈ ഒരു വീഡിയോ ഞാൻ ചെയ്തത് കൊണ്ടുള്ള ഒരു ഉദ്ദേശമെന്ന് പറയുന്നത്, ഇങ്ങനെ സമൂഹത്തിൽ ഒരാൾക്ക് ഒരു പ്രത്യേകിച്ച് ഒരു സെലിബ്രിറ്റിക്ക് എന്തെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ കമൻ്റ് ഇടുന്ന ചില കമൻറ്റോളികളുണ്ടല്ലോ, അവർക്ക് വേണ്ടിയുള്ളൊരു വീഡിയോ ആയിട്ടാണിത്. കാരണം അവനവൻ്റെ ജീവിതത്തിൽ വരുമ്പോൾ മാത്രമേ അവർക്ക് അതിൻ്റെ ഒരു ഊത്തൽ എന്താണെന്നുള്ളത് അറിയത്തുള്ളൂ. ഇദ്ദേഹം തന്നെ പറയുന്നു, പല പരിപാടിക്കും പോയപ്പോഴത്തേക്ക് ഇദ്ദേഹത്തെ വിളിച്ചിട്ട് ഓരോരുത്തരിങ്ങനെ പറയുന്ന രീതി ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മലയാളികൾക്ക് കുറച്ച് ആൾക്കാർക്ക് അത്തരത്തിലുള്ളൊരു സ്വഭാവമുണ്ട്, അതില്ലാന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് അങ്ങനെയുള്ള കമൻറ്റ് ഓളികൾക്കുള്ള ഒരു മറുപടി ദൈവം എല്ലാവരെയും കാത്തിരക്ഷിക്കട്ടെ. കാരണം ഇങ്ങനെയുള്ള അസുഖങ്ങളിൽ നിന്നൊക്കെ നമ്മളെല്ലാവരെയും രക്ഷിക്കട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും അതിൽ നിന്നൊക്കെ റിക്കവറി ചെയ്ത് വീണ്ടും ആ സിനിമയിലേക്ക് തിരിച്ചെത്തിയിട്ടുള്ള മണിയൻപിള്ള രാജുവിനെ പോലുള്ള ഒരുപാട് നടന്മാർ, നടിമാർ, അവരെല്ലാം നമുക്കൊക്കെ ഒരു പ്രചോദനമാണ്. കാരണം ഇത്തരം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആൾക്കാർക്കൊക്കെ ഒരു പ്രചോദനമാണ് ഇത്. അപ്പം നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമൻറ്റുകൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതൊക്കെ എല്ലാവർക്കും ബൈ.